ഹലോ ഡിയേഴ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മലയാറ്റൂർ പള്ളിയിലാണ്. മലയാറ്റൂർ താഴത്തെ പള്ളി എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇത് ഈ കേരളത്തിലേക്ക് തന്നെ ഏറ്റവും മനോഹരമായതും വലിയതുമായ പള്ളിയാണ്. അതിലെ കൊത്തുപണികളൊക്കെ വളരെ വിചിത്രം, വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. മുകളിലും കൊത്തുപണികൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയ സമയത്താണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. പുതുഞായറും കഴിഞ്ഞ് എട്ടാമിടവും ഇന്നായിരുന്നു. കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പാണ് കൊടിയിറക്കിയത്. അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ തിരക്കും തീർന്നുപോയി. എത്താൻ വൈകിയതുകൊണ്ട് കൊടിയിറക്കണയൊന്നും കാണാൻ പറ്റിയില്ല. എന്തായാലും കയറി തൊഴുത് വണങ്ങി പോകാമെന്ന് തീരുമാനിച്ചു. കുറച്ച് നേരം അകത്ത് കയറിയിരുന്നു, ശാന്തമായി പ്രാർത്ഥിച്ചു. അപ്പോൾ താഴത്തെ പള്ളിയാണിത്. മുകളിലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടി ചെല്ലുമ്പോഴാണ് മലയാറ്റൂർ മല കയറാനായിട്ട് കുറച്ചും കൂടി ദൂരേക്ക് പോകണം. അവിടേക്കൊന്നും പോയില്ല. താഴത്തെ പള്ളിയിൽ വന്നിട്ട് തിരിച്ചു പോകുകയാണ്. താഴത്തെ പള്ളിയിൽ യേശു ക്രിസ്തുവിൻ്റെ 12 ശിഷ്യന്മാരിൽ തോമാസ് ലീഹ എന്ന് പറയുന്നൊരു ശിഷ്യനാണ് ഇവിടെ മലയാറ്റൂർ വന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ കാൽപ്പാടുകളൊക്കെ അവിടെയുണ്ട്. മല കയറുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. തോമസ് ലീഹയുടെ ചരിത്രമൊക്കെ പറയാനിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടിയാണ് പോയത്. ഇതാണ് എൻ്റെ ഡിയർ ഫ്രണ്ട് പ്രജിത. ഞങ്ങൾ ഒരുമിച്ചാണ് യാത്രകളൊക്കെ ചെയ്യാറ്. ഒരുപാട് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് പള്ളിയിൽ. അതൊക്കെ ഒന്ന് നിങ്ങളെയും കൂടി കാണിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഷെയർ ചെയ്തത്. മലയാറ്റൂർ പള്ളിയിൽ വരാത്തവർ എന്തായാലും ഒരിക്കലെങ്കിലും വന്നിരിക്കണം. അവിടെ വന്ന് തൊഴുത്, തൊട്ടപ്പുറത്ത് തന്നെയാണ് പുഴ. എല്ലാവരും അവിടെ കുളിച്ചിട്ടൊക്കെയാണ് തിരിച്ച് പോകുന്നത്. പിന്നെ മുകളിൽ പോയിട്ട് രാത്രി മല കയറാനാണ് സുഖം. ചൂടൊന്നും ഉണ്ടാവില്ലല്ലോ. തീർത്ഥാടകരുടെ തിരക്കാണ് രാത്രി മല കയറണതിന്. മല കയറി മുകളിൽ ചെല്ലുമ്പോൾ ആന കുത്തിയ പള്ളിയൊക്കെ കാണാൻ പറ്റും. പണ്ട് ഒരുപാട് വന്യമൃഗങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആന കുത്തി കുത്തി ആനയുടെ കൊമ്പ് തറച്ച പള്ളിയാണ് മുകളിൽ ചെല്ലുമ്പോൾ കാണുന്നത്. മുകളിൽ കുറച്ച് നേരം 2 മണിക്കൂർ കൊണ്ടൊക്കെ മുകളിലെത്തും. അവിടെ നിന്ന് തിരിച്ചിറങ്ങാനും 2 മണിക്കൂർ എടുക്കും. 24 മണിക്കൂറും തീർത്ഥാടകർക്ക് മല കയറാനുള്ള അവസരമുണ്ട്. ഈ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് അതിനുള്ള അവസരം. അല്ലാത്ത സമയങ്ങളിലൊന്നും രാത്രി കയറ്റി വിടില്ല. ഇപ്പോൾ പെരുന്നാൾ നടക്കുന്നതുകൊണ്ട് കുറച്ച് നാളത്തും കൂടി രാത്രി മല കയറ്റം ഉണ്ടാവും. പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മല കയറ്റം എന്നുറക്കെ വിളിച്ചിട്ടാണ് ആളുകൾ മല കയറുന്നത്. പിന്നെ വലിയ വലിയ കുരിശുകളൊക്കെ ചുമന്നുകൊണ്ട് മല കയറുന്നവരുണ്ട്, ചൂലുമായിട്ട് മല കയറുന്നവരുണ്ട്. ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ചാണ്. ചിലപ്പോൾ അരി വറുത്ത് പൊടിച്ച് ഉണ്ടയൊക്കെ ആക്കിയിട്ട് മുകളിൽ കൊണ്ട് വിതറാറുണ്ട്. പല അസുഖങ്ങളും മാറുമെന്നാണ് വിശ്വാസം. അരിമ്പാറ, ചുണങ്ങ് തുടങ്ങിയ അസുഖങ്ങളൊക്കെ മാറും. നിങ്ങളെല്ലാവരും മലയാറ്റൂർ പള്ളി സന്ദർശിക്കുമല്ലോ.